ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളുടെ വീടിൻ്റെ റിപ്പയറിൻ്റെ ഭാഗമായിട്ട് മരം തീരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. അങ്ങനെ ആറടിൻ്റെ രണ്ട് തെങ്ങ്, നാലരയിലൊരു തെങ്ങിൻ്റെ കഷ്ണം, അതാണ് ഇന്ന് ഈരാൻ വേണ്ടി മില്ലിലോട്ട് കൊണ്ടുപോയത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് പ്രിയ കൂട്ടുകാരെ. അപ്പോൾ കണ്ടില്ലേ അവിടെ കിടക്കുന്ന മൂച്ചി, അത് വാർപ്പിൻ്റെ വലക്ക് വേണ്ടി ഈരാൻ വേണ്ടി വെച്ചതാ. ഇനി അത് ഒഴിവായിട്ട് വേണം നമ്മുടെ തെങ്ങ് ഈരാൻ. അപ്പോൾ അതാ വലിയ ട്രെയിനിൽ വലിയ വാളിന് ഈർന്ന് സൈസാക്കിയതിന് ശേഷം മറ്റേ വാളിന് അത് അരുവൊക്കെ സൈസാക്കിയിരിക്കുക. അപ്പോൾ അത് ഈരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. ഒരു കുമിക്ക് നൂറ് രൂപയാണ്. ഒരു കുമി ഒരു കോല് എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. അങ്ങനെ പത്തൊമ്പത് കോല് ആയിരത്തി തൊള്ളായിരം രൂപയായി. അങ്ങനെ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മില്ലിൽ കുറേ ആൾക്കാർ പണിക്കുണ്ടായിരുന്നു. അപ്പോൾ ക്രെയിനായതുകൊണ്ട് ഒരു മൂന്നാലാളെ പണിക്കുണ്ടാവുള്ളൂ ഇപ്പോൾ. കാരണം വെച്ചാൽ ഇപ്പോൾ ഒക്കെ യന്ത്രവൽക്കരണം ആയതുകൊണ്ട് പണി കുറവാണ്, റിസ്ക്കും ഇല്ല, ആളുകളെ കുറവാണ്, കുറവ് കിട്ടുകയും ചെയ്യും, മുതലാളിമാർക്ക് ലാഭമാണ്. എന്തായാലും നമ്മുടെ പിന്നെ തെങ്ങ് ഈരാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. പട്ടിക അടിഭാഗത്ത് പട്ടിക വെക്കാനാണ്, ബാക്കിയൊക്കെ കമ്പിയാണ് വെക്കുന്നത്. ഏ പിന്നെ അതാ വലിയ തടി കയറ്റിയിട്ട് ഈർന്നുകൊണ്ടിരിക്കുക. ആ സംഭവം അതിലേക്ക് കയറ്റി വെച്ച് അയാളങ്ങനെ പിന്നെ സ്റ്റയറിങ് തിരിക്കണതിനനുസരിച്ച് ആ കഷ്ണങ്ങളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോ കണക്കാണ്, അടിക്കണക്കുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി കണക്കുണ്ട്, മീറ്റർ, അപ്പോൾ ഈ കോല് കണക്കുണ്ട്. അപ്പോൾ ഈ കോലളവാണ് നമ്മൾ ഈ ഈർച്ച മില്ലിലെ അവർ പൈസ കണക്കാക്കൽ. അപ്പോൾ ഒരു കോല് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ കണക്ക് എന്നാണ് പറഞ്ഞത്. ഏതായാലും പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് നോമ്പിൻ്റെ മുമ്പ് തന്നെ പണി ഒക്കെ തീർക്കണം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ മഴ കാരണം പ്രശ്നമായിരുന്നു. ഇപ്പോൾ മഴയില്ല. അപ്പോൾ ഈ സമയത്ത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഈ ചാനലിൻ്റെ വിജയം. അപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള മരാമത്ത് വർക്കുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മളെല്ലാ വർക്കും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്. ക്രെയിനിനാണ് നാല് തെങ്ങും കണ്ടോ, ക്രെയിനിന് കയറ്റി അതിൻ്റെ റെയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ രംഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഓക്കെ, thank you.